എസ് എഫ് ഐയുടെ ഒരു പ്രഖ്യാപനം ഇന്ന് പത്രങ്ങളിൽ ഉണ്ട്. റാഗിങ്ങിനെതിരെ കർശനമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നു. തീർച്ചയായും വളരെ ശക്തമായ സന്ദേശം തന്നെയാണ്. അല്ലെങ്കിലും എസ് എഫ് ഐ ഇത്തരം അരാഷ്ട്രീയ സംഭവങ്ങൾക്ക് എതിരാണ്. എസ് എഫ് ഐ ക്യാമ്പസിൽ ഉണ്ടെങ്കിൽ കുട്ടികൾ സുരക്ഷിതരാണ്, അവിടെ പഠനം കൃത്യമായി നടക്കും, അക്കാദമിക നിലവാരം ആ ക്യാമ്പസുകളിൽ ഉണ്ടാകും, ഇത്യാദി കാര്യങ്ങളിൽ ഒരു തർക്കവും ഇല്ല. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനെതിരെ കൊടിയുയർത്തുന്ന ചില ബുദ്ധിജീവികളുണ്ട്. ഇന്നും ചില എഡിറ്റോറിയൽ പേജുകളിൽ അത്തരക്കാരുടെ ചില നിരീക്ഷണങ്ങൾ വായിച്ചു. അവരുടെ പേരൊന്നും പറയുന്നില്ല. അവർ പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ പിണിയാളരായി വിദ്യാർത്ഥികൾ പോകുന്നത് തെറ്റാണ്. രാഷ്ട്രീയ ബോധം അവർക്ക് ക്യാമ്പസിന് പുറത്താകാം. പതിനെട്ട് തികഞ്ഞാൽ വോട്ടവകാശമുണ്ട്, അതൊക്കെ ശരി തന്നെ. ക്യാമ്പസിന് പുറത്ത് അവർ രാഷ്ട്രീയ പാർട്ടികളിൽ അംഗമാകട്ടെ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണങ്ങളിലും പ്രകടനങ്ങളിലും പങ്കെടുത്ത് അവർ വോട്ട് ചെയ്തുകൊള്ളട്ടെ. എന്നാൽ ക്യാമ്പസിനകത്ത് അവർ മറ്റു തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ബുദ്ധിജീവി പരിവേഷമാണ് ധരിക്കേണ്ടത്. ഇതെവിടത്തെ ന്യായമാണ്? ഇങ്ങനെ എഡിറ്റോറിയലൊക്കെ എഴുതുന്ന ആളുകൾ ഏത് കാലത്താണ് ജീവിക്കുന്നത്? അങ്ങ് ഉത്തരേന്ത്യയിൽ ജെ എൻ യു എന്നൊരു കോളേജുണ്ട്, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. അതിനപ്പുറത്ത് ഡൽഹി യൂണിവേഴ്സിറ്റി ഉണ്ട്. ഈ യൂണിവേഴ്സിറ്റികളിലൊക്കെ കഴിഞ്ഞ കാലത്ത് നടന്ന ചില സംഘർഷാത്മകമായ സമരങ്ങൾ നിങ്ങൾ കണ്ടു. തോക്ക് എടുത്തത് പോലീസല്ല, അവിടെയുള്ള ആർ എസ് എസ്സുകാരായിരുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പൗരത്വ നിയമ ഭേദഗതി സമരമൊക്കെ നടക്കുമ്പോൾ എസ് എഫ് ഐക്കാർക്ക് നേരെയും എ എസ് എഫുകാർക്ക് നേരെയും ഒക്കെ തോക്ക് ചൂണ്ടിയത് അവിടെയുള്ള പോലീസുകാരായിരുന്നില്ല, ലാത്തിയെടുത്തത് പോലീസുകാരായിരുന്നില്ല, അവിടെയുള്ള സംഘപരിവാറുകാരായിരുന്നു. അപ്പോൾ ഈ ബുദ്ധിജീവി പരിവേഷം എടുക്കുന്ന ആളുകളൊക്കെ എവിടെയായിരുന്നു എന്ന് ഇപ്പോഴും അറിയില്ല. അന്ന് ഈ വിദ്യാർത്ഥി സംഘടനകൾക്ക് നേരെ നടന്ന കിരാതമായ അക്രമങ്ങൾക്ക് നേരെ ഒരു മനുഷ്യനും ഒന്നും മിണ്ടിക്കണ്ടില്ല, ഉരിയാടിക്കണ്ടില്ല. ഇവിടെ കേരളത്തിൽ വെറ്റിനറി കോളേജിൽ ഒരു റാഗിംഗ് നടന്നു. എസ് എഫ് ഐ ആണ് ആദ്യം അപലപിച്ചത്. എസ് എഫ് ഐയിലുള്ള ആളുകൾ അതിനകത്ത് പ്രതിചേർക്കപ്പെട്ടപ്പോൾ അവരെ ഒന്നാകെ പാർട്ടിയിൽ നിന്ന്, എസ് എഫ് ഐയിൽ നിന്ന് പുറത്താക്കുകയും അങ്ങനെ സംഭവിച്ചതിൽ വളരെയധികം വേദന പങ്കുവെക്കുകയും ചെയ്തത് എസ് എഫ് ഐ തന്നെയാണ്. എന്നിട്ടും ആ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ തൂത്തുവാരി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ആണ് യൂണിയൻ പിടിച്ചെടുത്തത്. എസ് എഫ് ഐ റാഗിങ്ങിന് എതിര് തന്നെയാണ്. വിദ്യാർത്ഥികളുടെ കരിക്കുലം, അതായത് വിദ്യാ വിദ്യാർത്ഥികളുടെ അക്കാദമിക നിലവാരം ഉയർത്തുക തന്നെയാണ് എസ് എഫ് ഐയുടെ പഠന നിലവാരം ഉയർത്തുക, അവരെ സജ്ജരാക്കുക, ആധുനിക മനുഷ്യന മനുഷ്യനായി വളർത്തി വാർത്തെടുക്കുക എന്നത് തന്നെയാണ് എസ് എഫ് ഐയുടെ അജണ്ട. അത് ഇന്ന് എസ് എഫ് ഐ വാർത്ത വന്നപ്പോൾ ഏറെ സന്തോഷം തോന്നി. ഇനി ചില അധ്യാപകർക്ക് സ്റ്റഡി ക്ലാസ് എടുക്കണമെന്ന ഒരു അഭിപ്രായം കൂടി മുന്നോട്ട് വയ്ക്കട്ടെ. ചില അധ്യാപകരുണ്ട്. തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ വർഗീസ് എന്നൊരു പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ബോംബെറിഞ്ഞതൊക്കെ വളരെ വലിയ വിവാദമായിരുന്നു. അതെന്തിനായിരുന്നു എന്ന് ഇന്നും അജ്ഞാതമായി തുടരുന്നു. അദ്ദേഹം വെറുതെയാണ് ഇഷ്യൂസ് ഉണ്ടാക്കിയത് എന്ന് അന്ന് അവിടെ പഠിച്ച എസ് എഫ് ഐക്കാർക്ക് അറിയാം. അതുപോലെ റീത്ത് സമർപ്പിക്കപ്പെട്ട ഒരു അധ്യാപിക ഇന്നും ഉണ്ട്. അതെന്തിനായിരുന്നുവെന്ന് ആ അധ്യാപികയ്ക്ക് അറിയാം. അത് അകാരണമായി സൃഷ്ടിക്കപ്പെട്ട ഒരു സംഭവമായിരുന്നുവെന്ന് അവിടെ ഉണ്ടായിരുന്ന എസ് എഫ് ഐക്കാർക്കും അറിയാം.
ആണും പെണ്ണും സംസാരിച്ചാൽ അത് ലൈംഗിക വൃത്തിയാണെന്ന് ആക്ഷേപിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് നേരെ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് എസ് എഫ് ഐക്കാർ പ്രതിഷേധിക്കുക? അതുപോലെ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ച ഒരു അധ്യാപകന്റെ കഥ. ഒരു പ്രിൻസിപ്പൽ, പ്രിൻസിപ്പലിന്റെ കൈയും കാലും വെട്ടുമെന്നൊക്കെ എസ് എഫ് ഐക്കാർ പ്രസംഗിച്ചിട്ടുണ്ടാകാം. അങ്ങനെയൊന്നും ചെയ്യില്ല എസ് എഫ് ഐക്കാർ എന്ന് എസ് എഫ് ഐക്കാർക്ക് തന്നെ നന്നായിട്ട് അറിയാം. അവരങ്ങനെ ഉള്ള ആളുകളൊന്നുമല്ല, അവർക്ക് അങ്ങനെ പോകുകയുമില്ല. പ്രസംഗത്തിൽ ചിലപ്പോൾ അങ്ങനെ വാക്കുകളൊക്കെ ഉപയോഗിച്ചു എന്നിരിക്കാം. എന്തായിരുന്നു ആ സംഭവം? ഒന്ന് ചെറുതായി സൂചിപ്പിച്ചു പോകാം, മിന്നായം പോലെ പറഞ്ഞു പോകാം. ഞങ്ങളൊക്കെ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ വരുമ്പോൾ ഒരു ബെഞ്ചും ഡെസ്കും ഇട്ട് നവാഗതർക്ക് സ്വാഗതം എന്ന ബാനറും കെട്ടി അതിന് മുന്നിൽ ഇരിക്കും. ഒരു നോട്ടീസ് ഉണ്ടാകും, ഒന്നോ രണ്ടോ നോട്ടീസ് കൊടുക്കും, ഒരു രസീത് ബുക്ക് ഉണ്ടാകും. വന്ന രക്ഷിതാവിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങളുടെ കുട്ടിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല, നിങ്ങളുടെ കുട്ടി ഈ ഈ ക്യാമ്പസിൽ സുരക്ഷിതനായിരിക്കും അല്ലെങ്കിൽ സുരക്ഷിതയായിരിക്കും, പഠിക്കാനുള്ള എല്ലാ സംവിധാനവും ഇവിടെയുണ്ട്, എസ് എഫ് ഐയിൽ ഒരു അംഗത്വം എടുക്കണം എന്ന് പറഞ്ഞ് അംഗത്വം കൊടുക്കുന്നു. അവരെ വളരെ നല്ല രീതിയിൽ സ്വാഗതം ചെയ്യുന്നു. നല്ല ഭാഷ, ഈ ഞാൻ ഈ പറഞ്ഞ പോലെ അല്ല, വളരെ സൗമ്യമായി. ഇപ്പൊ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള മലയാളമൊക്കെ നമുക്ക് കിട്ടുന്നത്. അന്ന് ഇങ്ങനെയുള്ള മലയാളമൊന്നും നമുക്ക് സ്വായത്തമല്ല. വളരെ സൗമ്യമായി സംസാരിക്കും. ഇപ്പോഴും വിദ്യാർത്ഥികൾ ഈ ഈ ഭാഷയിൽ സംസാരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരുപക്ഷെ പി എം അർഷോയോ മറ്റോ ഒക്കെ അല്ലെങ്കിൽ സ്വരാജോ മറ്റോ ഒക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചു വന്നിരിക്കാം. അല്ലെങ്കിൽ ഞാനൊക്കെ സംസാരിക്കുന്നത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, വളരെ ഭവ്യമായിട്ടൊക്കെ മറ്റൊരു രീതിയിൽ, അയ്യോ ചേച്ചി ഞങ്ങൾ ഇവിടെ ആ തരത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ചേട്ടന്മാരെന്ന് പറയുന്നത് പുറത്ത് കോളേജിൽ പുറത്തുള്ള ഏരിയ കമ്മിറ്റി, ചിലപ്പോൾ അവർ പഠിക്കുന്ന ആളുകൾ തന്നെയാകാം, ആർട്സ് കോളേജിലോ അല്ലെങ്കിൽ മാർ ഇവാനിയോസ് കോളേജിലോ ഒക്കെ പഠിക്കുന്ന ആളുകൾ ആളുകളായിരിക്കാം, ലോ കോളേജിൽ പഠിക്കുന്ന ആളുകളായിരിക്കാം. അവർ ചിലപ്പോൾ വരും, ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ അറിയാൻ വേണ്ടി വരും. ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തരാനൊക്കെ വരും. വന്നിട്ട് ചോദിക്കും, എടാ എന്താ കാര്യങ്ങൾ, എത്ര പേര് ചേർന്നു എന്നൊക്കെ ചോദിക്കാൻ വരും. ചോദിക്കാൻ വരുമ്പോഴാകും ഞങ്ങൾ ടേൺ അനുസരിച്ച് മാറുന്നത്. ചിലപ്പോൾ ചായ കുടിക്കാൻ, ഭക്ഷണം കഴിക്കാനൊക്കെ ഞങ്ങൾ മാറിപ്പോകുന്നു. അടുത്ത വന്ന ആളുകൾ പുറത്തുള്ള ആളുകളായിരിക്കാം, ചിലപ്പോൾ കോളേജിനകത്തുള്ള ആളുകളായിരിക്കാം, ചിലപ്പോൾ കോളേജിന് പുറത്തുള്ള ആളുകളായിരിക്കാം. വന്ന് അവിടെ ഇരിക്കും, ആ സീറ്റിലിരുന്നിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടരും. അല്ലാതെ അവർ പിടിച്ചു പറിക്കാനോ അല്ലെങ്കിൽ ആരുടെങ്കിലും കാശ് കൊള്ളയടിക്കാനോ അധ്യാപകന്റെ പോക്കറ്റ് അധ്യാപകന്റെ കരണക്കുറ്റിക്കടിക്കാനോ വന്നിരിക്കുന്നവരല്ല അവർ വന്നിരിക്കും. ഇത് അധ്യാപകർ കാണുന്നുണ്ടാവും. ചിലപ്പോൾ ഇത് അധ്യാപകർ കണ്ടു കഴിഞ്ഞാൽ ചോദിക്കും, പല പല അധ്യാപകർക്കും ഇവരെയൊക്കെ അറിയാമായിരിക്കും. അറിയ അറിയാ അറിയാത്ത അധ്യാപകർ പോലും ചോദിക്കും, എന്തുവാണ് ഇവിടെ ഇരിക്കണമെന്നൊക്കെ ചോദിക്കും. തമാശ മട്ടിലായിരിക്കും. ഇവരും തമാശ മട്ടിൽ, ഇല്ല സാർ ഇപ്പോൾ ഞങ്ങളങ്ങ് പോകും, അവന്മാർ ഇതാ ചായ കുടിക്കാൻ പോയി, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നതെന്ന് പറയും. ചിലപ്പോൾ ഞങ്ങളിരിക്കുമ്പോൾ സാറന്മാർ ചോദിക്കും, എടാ ചായ കുടിച്ചോ നീ, അല്ല ഭക്ഷണം കഴിച്ചോ, ചായ കുടിക്കുന്നുണ്ടോ, ചായ വാങ്ങണോ എന്നൊക്കെ ചോദിക്കും. അതൊരു സൗ അധ്യാപക വിദ്യാർത്ഥി സൗഹൃദമാണ്. അല്ലാതെ അധ്യാപകൻ എസ് എഫ് ഐക്ക് മറ്റേ വിടുവേല ചെയ്യുന്ന സമ്പ്രദായമല്ല. ഇപ്പോഴും ആ അധ്യാപകർ ജീവിച്ചിരിപ്പുള്ള അധ്യാപകരുണ്ട്, മരിച്ചുപോയ അധ്യാപകരുണ്ട്. ജീവിച്ചിരിപ്പുള്ള അധ്യാപകർ ഇന്നും ആ സ്നേഹം അധ്യാപകരോട്, ബഹുമാന അധ്യാപകരോട് ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. സ്നേഹം അധ്യാപകർ ഇങ്ങോട്ടും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഏതോ ഒരു പ്രിൻസിപ്പളിന് കുത്തിത്തരിപ്പ് തോന്നുകയാണ്. മൂന്ന് പിള്ളേർ പുറത്തു നിന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ എന്തോ മറ്റേ എന്താണ് ബെഞ്ചും ഡെസ്കിനും ചിതലരിച്ചു പോകുമോ? മൂന്ന് പിള്ളേർ പുറത്തു നിന്ന് ഇരുന്നാൽ പിള്ളേർ പുറത്തു നിന്ന് ഇരുന്ന് ഇരുന്ന് അവർ സംസാരിച്ച് കഴിഞ്ഞ് പോകും തിരിച്ച്. അത്രയേ ഉള്ളൂ അവിടെ സംഭവിക്കുന്നത്. അല്ലാതെ അവർ എസ് എഫ് ഐക്കാരായതുകൊണ്ട് ഇയാളുടെ രാഷ്ട്രീയം വേറെ വേറെ ആയിരിക്കാം, അല്ലെങ്കിൽ അല്ലാതിരിക്കാം, ഇയാൾക്ക് രാഷ്ട്രീയം ഇഷ്ടമല്ലായിരിക്കാം. എടാ വന്ന് മൂന്ന് പിള്ളേർ അവിടെ ഇരുന്ന് എണീറ്റ് പോയി. പിള്ളേരോട് എന്താ ചോദിക്കുന്നത്? മക്കളെ നിങ്ങൾ ചായ കുടിച്ചോ, ഭക്ഷണം കഴിച്ചോ, എത്ര പിള്ളേർ വന്നില്ല, നിങ്ങളുടെ ജോലി കഴിഞ്ഞോ എന്ന് വളരെ സൗമ്യമായിട്ടോ സൗഹാർദ്ദപരമായിട്ടോ ചോദിക്കാമെങ്കിൽ, ചോദിച്ചിരുന്നുവെങ്കിൽ ഒരു പ്രശ്നവും വരില്ല. അല്ലാതെ നീയൊക്കെ ആരുടെ അവിടെ കയറിയിരിക്കാൻ? ഈ പ്രിൻസിപ്പളിന്റെ കുടുംബ സ്വത്താണോ അത്? ഇയാൾ രണ്ടോ മൂന്നോ വർഷം പ്രിൻസിപ്പളായിട്ടിരുന്നിട്ട് ഇറങ്ങി പോകും അവിടെ നിന്ന്, ഇല്ലേ? ഇത് വെറുതെ ഒരു പ്രശ്നം ഇല്ലേ? വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കി ആകെ പുകിലാക്കി നാണക്കേടാക്കി ഇടങ്ങേറാക്കി പിള്ളേരുടെ വായിൽ നിന്ന് തെറിയും കേട്ട് പ്രിൻസിപ്പളിന്റെ പദവിക്ക് നാണക്കേടുണ്ടാക്കി ഇറങ്ങിപ്പോകും. പിള്ളേരെ പിള്ളേരങ്ങനെ ഇരുന്നത് തെറ്റോ ശരിയെന്നല്ല. ഔട്ട്സൈഡേഴ്സ് ക്യാമ്പസിൽ കയറുന്നത് വിലക്കുള്ള ക്യാമ്പസുകളുണ്ട്. എങ്കിലും ഈ വിദ്യാർത്ഥി സംഘടനകളിൽപ്പെട്ട ആളുകളൊക്കെ ക്യാമ്പസുകളിൽ കയറുന്നതിന് വിലക്കൊന്നുമില്ല. അവർ വന്നിട്ട് അവരുടെ ജൂനിയേഴ്സ് ആയിട്ടുള്ള ആളുകളോട് സംസാരിക്കും. അതൊക്കെ ഒരു നാട്ടു നടപ്പാണ്. അതിനൊന്നും പ്രശ്നം ഇപ്പൊ എ ബി വി പി ആണെങ്കിലും കെ എസ് യു ആണെങ്കിലും അങ്ങനെയൊക്കെ വരും. അതിനാരും തടയാനൊന്നും പോകുന്ന പതിവില്ല. അതൊക്കെ ഒരു മാന്യമായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടണം. ഇപ്പോൾ എസ് എഫ് ഐ എടുത്ത തീരുമാനം വളരെ ശ്ലാഘനീയമാണ്. അതിന് നൂറ് പെർസെൻറ്റേജ് മാർക്ക് കൊടുക്കണം. ഒപ്പം തന്നെ ഈ അധ്യാപകർ സ്റ്റഡി ക്ലാസ്സുകളിൽ പങ്കെടുക്കണം. എന്നിട്ട് ഈ പിള്ളേരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം. എങ്ങനെ? വെറുതെ ബഹളത്തിന് പോകാതെ അവരോട് സ്നേഹവും സൗമ്യവുമായി പെരുമാറിക്കഴിഞ്ഞാൽ ഒരു ഇഷ്യൂവും ഈ ക്യാമ്പസുകളിൽ ഉണ്ടാവുകയില്ല എന്ന കാര്യവും ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.